അപ്പോൾ നമുക്കൊന്നൊരു ഡ്രിങ്ക് ഉണ്ടാക്കിയാലോ? അപ്പോൾ നമ്മളെ തടിയും വയറും ഒക്കെ കുറക്കാൻ പറ്റിയ ഒരു അടിപൊളി ഡ്രിങ്കാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ആക്കി നോക്കൊണ്ടുപോയി. അപ്പോൾ നമ്മൾ ഈ ഡ്രിങ്ക് കുടിക്കുന്നതോടൊപ്പം തന്നെ കുറച്ച് പഞ്ചസാരയും കുറച്ച് അരി ഭക്ഷണം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. അതും കുറച്ച്, നമ്മൾ ഫുള്ളായിട്ട് ഒഴിവാക്കൊന്നും വേണ്ട, കുറച്ച് ഒഴിവാക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ആ ഡ്രിങ്ക് ഉണ്ടാക്കാം. അപ്പോൾ ഇതാ നമ്മൾ ചിയാ സീഡ് എന്ന് പറഞ്ഞൊരു സീഡ് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മൾ ഡ്രിങ്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ കസ്കസൊക്കെ ഉണ്ടാവില്ലേ, അതേപോലെ തന്നെ കേട്ടോ. ഇത് വെള്ളത്തിൽ തലേ ദിവസം രാത്രി കുതിർത്തി വെക്കണം. അപ്പോൾ ഒരു ഗ്ലാസ്സിന് ഒരു 1.5 ടീസ്പൂണൊക്കെ വേണ്ടി വരും കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്ക് എത്രയാണെന്ന് വെച്ചാൽ അങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇതിന് ടേസ്റ്റോ ആ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. നമ്മുടെ കസ്കസില്ലേ അതേപോലെ തന്നെ. അപ്പോൾ ഞാൻ തലേന്ന് ഇത് കുതിർത്തി വെച്ചിരുന്നു. അപ്പോൾ അത് നമ്മൾ അതിന് ആ സീഡ് നമ്മളൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. നമ്മൾ മോർണിംഗിൽ എണീറ്റ പാടെ ഇതാണ് കേട്ടോ പിന്നെ വെറും വയറ്റിൽ കുടിക്കേണ്ടത്. അപ്പോൾ നമ്മൾ ചായ ഒന്നും കുടിക്കരുത് കേട്ടോ. അപ്പോൾ ആദ്യം നീറ്റ പാടെ നമ്മൾ ഇതിന്റെ ഒരു ഗ്ലാസ് വെള്ളമാണ് കേട്ടോ കുടിക്കണത്. അങ്ങനെ കേട്ടോ നമ്മൾ ഇങ്ങനെ തടിയൊക്കെ കുറക്കാൻ വേണ്ടി ചെയ്യണത്. പിന്നെ നമ്മൾ അതിലേക്ക് ഒഴിക്കണത് ഒരു ലെമണിന്റെ ഹാഫാണ് കേട്ടോ. അപ്പോൾ നമ്മളൊരു ലെമണിന്റെ ഹാഫ് പിഴിഞ്ഞിട്ട് അതിന്റെ നീരും ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം പിന്നെ നമ്മൾ ഒരു 1.5 ടീസ്പൂണ് തേനുണ്ടല്ലോ, അതും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മധുരത്തിന് വേണ്ടിയിട്ട് നമ്മൾ തേനുമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ തേനൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് ഉപയോഗിക്കട്ടോ. അപ്പോൾ നമ്മൾ മധുരമൊക്കെ എന്താ വേണ്ടത് വെച്ചാൽ ചെയ്യുക. കാരണം തേനിനൊന്നും നമ്മുടെ പഞ്ചസാരന്റെ അത്ര പ്രശ്നം വരുന്നില്ല. അപ്പോൾ നമ്മൾ അതും കൂടി ചേർത്തിട്ട് നല്ലോണം മിക്സ് ആക്കിയിട്ട് ഇത് നമ്മൾ എണീറ്റ പാടെ നമ്മൾ ബ്രഷ് ചെയ്യലൊക്കെ കഴിഞ്ഞ് വന്നിട്ട് നമ്മൾ വെറും വയറ്റിൽ ഇത് കുടിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നല്ലതാണ് കേട്ടോ. നമ്മുടെ വയറും ഒക്കെ കുറഞ്ഞിട്ട് നമ്മൾ നല്ല നല്ല ഹെൽത്തി ആയിട്ട് ഇരിക്കാൻ പറ്റുന്ന ഒരു ഡ്രിങ്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് കുടിക്കുമ്പോൾ ഇതിന്റെ കൂടെ ചായ എടുക്കരുത് കേട്ടോ. അപ്പോൾ ചായ കുടിക്കരുത്. ചായ കുടിക്കുകയാണെങ്കിൽ തന്നെ പിന്നെ നമ്മുടെ കട്ടൻ ചായ ഉണ്ടല്ലോ, അത് നമ്മൾ ഷുഗർ ഇല്ലാതെ വേണം കുറച്ച് കുടിക്കാൻ കേട്ടോ. അല്ലാതെ നമ്മൾ ഷുഗർ എടുക്കാതിരിക്കാൻ മാക്സിമം ശ്രദ്ധിക്കുക. ആ ഷുഗർ എത്രത്തോളം ഒഴിവാക്കുന്നു അത്രത്തോളമാണ് കേട്ടോ നമ്മുടെ തടി കുറയുന്നതൊക്കെ. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ആക്കിയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ട്രൈ ആക്കാൻ പറ്റുന്ന ഒരു ഡ്രിങ്ക് തന്നെയാണ് കേട്ടോ ഇത്.